Thiruvananthapuram ത്തെ ഏറ്റവും വലിയ ബൊമ്മക്കൊലുവിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. Thiruvananthapuram പേട്ടയിലെ ഒരു വീട്ടിൽ ഏഴായിരം ബൊമ്മകളാണ് ആ, ഒരുക്കിയിരിക്കുന്നത്. കാണാം.
ഡോക്ടർ ഗണപതി, അഡ്വക്കേറ്റ് ഗണപതി, വിദ്യാർത്ഥിയായ ഗണപതി, ഇങ്ങനെ നൂറ്റി അൻപതിലധികം ഗണപതി രൂപങ്ങൾ. ഏഴായിരത്തോളം ബൊമ്മകളാണ് ഒരു വീടിന്റെ അങ്കണത്തിലും സ്വീകരണ മുറിയിലുമായി ഒരുക്കിയിരിക്കുന്നത്. പേട്ട മേലാങ്കോട് ഇശക്കിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാരി ശ്രീകാന്ത് കുട്ടുപോറ്റി പല കാലങ്ങളിലായി ശേഖരിച്ചവയാണിതൊക്കെ. Bommakkolu പടിപടിയായി അടുക്കുന്നതിനും ചിട്ടയുണ്ട്.
ഈ കൊലു വെക്കണമെന്നൊരു സമ്പ്രദായമുണ്ട്. അത് ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ വസ്തുക്കളിൽ നിന്ന് തുടങ്ങി പുൽനാമ്പുകൾ, ഉരഗങ്ങൾ, മനുഷ്യ മനുഷ്യനായിട്ടുള്ള ഓരോ വിഗ്രഹങ്ങൾ, അങ്ങനെ അങ്ങനെ ദൈവതലങ്ങളിലോട്ട് പോകണം എന്നുള്ളൊരു സങ്കല്പമാണ്. അതിൽ നമ്മൾ ഒൻപത് പടിയാണ് നിലവിൽ വെക്കേണ്ടത്. ഇത് നമ്മുടെ കയ്യിൽ മൊത്തം വന്നിട്ട് പതിനഞ്ച് പടി ഇരുപത്തൊന്ന് പടി അടുപ്പിച്ചുണ്ട്.
പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ ബൊമ്മക്കുലുവിന് നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ പഴക്കമുണ്ട്.
അച്ഛൻ്റെ അമ്മയുടെ അമ്മ വെച്ചിരുന്നതാണ്. അതാണ് എനിക്ക് അന്നും ഇന്നും എന്ന് അതിൽ നിന്നുള്ള തുടങ്ങിയിട്ടുള്ള ഐശ്വര്യമാണ് ഇതെല്ലാം. ഓൾറെഡി ഇപ്പം ഏഴായിരത്തി നാനൂറാണ് അതിൽ മിനിയേച്ചേഴ്സ് ഉൾപ്പെടെ. അതിൽ പിത്തള കളക്ഷൻസ്, അത് ബ്രാസ് കളക്ഷനിലെ ഒരു ഗൊലു കൂടെ വെച്ചിട്ടുണ്ട്. ഗൊലുവിൽ എപ്പോഴും വ്യത്യസ്തത കൊണ്ടുവരണം എന്നുള്ളൊരു ഇത് ചിന്ത എനിക്ക് ഓരോ വർഷങ്ങളിലും ഉണ്ട്.
Thiruvananthapuram പേട്ട കബറടിമുക്കിലെ ശക്തികൃപ എന്ന വീട്ടിനുള്ളിലാണ് ഭക്തിനിർഭരമായ ഈ കാഴ്ച വിരുന്നൊരുക്കിയിരിക്കുന്നത്. അല്പസമയം കഴിഞ്ഞാൽ പുറത്തെ വെളിച്ചം മങ്ങും. അപ്പോൾ ഈ ബൊമ്മക്കൊലുകൾ കുറച്ചുകൂടി തിളങ്ങും. Mathrubhumi News, Thiruvananthapuram.